യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാഗ്ദത്തം തന്നവനകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. ഒത്തിരിയേറെ പേരെ നമ്മുടെ തിരുഹൃദയ വണക്കത്തിലും കഴിഞ്ഞ മാസം മെയ് മാസത്തിലും മാതാവിൻ്റെ വണക്ക മാസത്തിലും പിന്നെ ഇപ്പോഴ് എല്ലാ ഞായറാഴ്ചയും അഭിനന്ദ പിതാവിൻ്റെ കുർബാന നടക്കുമ്പോൾ കുർബാനയുടെയൊക്കെ ഇപ്പോഴ് ഉടമ്പടി ആരാധനയൊക്കെ ജനങ്ങളെ കൃപാസനത്തിലേക്ക് അവരുടെ ജീവിത വേദനകളും വിഷമതകളും പറഞ്ഞ് പ്രാർത്ഥനാ സഹായം സമർപ്പിക്കുന്നുണ്ട്. അവരെല്ലാവരെയാണ് ഞങ്ങളിപ്പോഴേ ഓർക്കുന്നത്. ഈ പ്രാർത്ഥനയിലും ആരാധനയിലും ഈശോ ദിവ്യകാരുണ്യമേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവർ എൻ്റെ ഇടയ്ക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുളി ചെയ്ത കർത്താവേ, വിശന്ന് വലഞ്ഞ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഞാൻ അവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ വഴി തളർന്നു വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് കരുണയോടെ അപ്പത്തെ വർദ്ധിപ്പിച്ചു കൊടുത്ത കർത്താവേ, ഞങ്ങളുടെ ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളെയും കരുണയോടെ കടാക്ഷിക്കുന്നവനെ, അനേകായിരങ്ങളെയും കോടികളെയും ഓരോ ദിവസവും കാലവും നീ സന്ധിക്കുന്നവനെ, നിന്റെ സന്ധിപ്പിൻ്റെ വലതുകരം പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ കണ്ണുനീർ തുടക്കുന്നതിന് വേണ്ടി നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah.
തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ, അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, രോഗികളെ ഇപ്പോഴ് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അഭയം പ്രാപിക്കുക. നിങ്ങളുടെ ബന്ധുക്കൾ പലരും ഇപ്പോൾ ലോക്ക്ഡൗണിൻ്റെ കാലത്ത് പൂട്ടപ്പെട്ടിരിക്കുന്ന കൃപാസന വാതിക്കൽ വന്ന് അമ്മയെ പുറത്തു നിന്ന് കണ്ടിട്ട് പോകും. അവരാശുപത്രിയിലേക്കൊക്കെ പോകണവരായിരിക്കും. പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്നവരുടെ കൂടെ അങ്ങനെയുള്ളവരെയും ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. കൃപാസനം ഒന്ന് തുറന്ന് കിട്ടിയിരുന്നെങ്കിൽ അമ്മയുടെ സന്നിധാനത്ത് എത്തിച്ചേരാമായിരുന്നല്ലോ എന്ന് ഓർത്ത് വേദനിക്കുന്നവരും അവിടെ മെസ്സേജ് ഇടുന്നുണ്ട്. അവിടെ കണ്ണുനീരും ഞങ്ങൾ ആരാധനയ്ക്ക് വെക്കുന്നു. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ലോകം മുഴുവനും
കർത്താവേ, ഓരോരോ
പ്രയാസങ്ങളിലെ
അഭയം
പ്രാപിച്ച് പ്രാർത്ഥനാ സഹായത്തിനായി അപേക്ഷിച്ചിരിക്കുന്നവരുടെ വിവിധങ്ങളായ ജീവിത സമ്മർദ്ദങ്ങളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഓ ദിവ്യകാരുണ്യമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെ സ്പർശിക്കണമേ, അവരെ ആശ്വസിപ്പിക്കണമേ, അവരെ സന്തോഷിപ്പിക്കണമേ, സാക്ഷികളാക്കി മാറ്റണമേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സ്തുതി. Hallelujah, hallelujah.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിയിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിയിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സംരംഭങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ചിന്തിച്ച് ആലോചിച്ച് പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് തോന്നിക്കുന്നതാണ്. സംരംഭകർ പലരും ഈ ആരാധന ഇപ്പോൾ കൂടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. സംരംഭകരെന്ന് പറയുന്നത് എന്താ? ഓരോരോ ജീവിത മാർഗങ്ങളില്ലേ, അതാണ് അതിനുവേണ്ടി ഉദ്യമങ്ങൾ നടത്തുന്നവരെ, അവരുടെ പദ്ധതികൾ, ജീവിതമാർഗത്തിൻ്റെ പദ്ധതികൾ, ചിലപ്പോൾ തൊഴിൽ പദ്ധതിയാകാം, അതിനോട് ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ സാമ്പത്തിക വിഷമത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, സാങ്കേതിക നിയമക്കുരുക്കിൽ ചെന്ന് ചാടിയിട്ടുള്ളവരുണ്ടാകാം, ചിലപ്പോൾ കേസ് കൊടുത്തിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തവരുണ്ടാകാം. ഇങ്ങനെ എല്ലാ സംരംഭകരെയും അച്ഛൻ ഈ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. ശ്രുതികട്ടെ. നല്ലവനായ ഈശോയുടെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, സംരംഭകരെ അങ്ങയുടെ തിരുസന്നിധിയിൽ അവിടെ ഉദ്യമങ്ങളെ വഴിമുട്ടി, അവിടെ കഴിവുകൊണ്ട് നടക്കാത്ത രീതി വഴിമുട്ടി നിൽക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുത്ത് പ്രവർത്തിക്കട്ടെ.
യേശുവേ, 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 യേശുവേ,
അതിൻ്റെ ഭീമാകരമായ തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, യേശുവേ,
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, എന്നേരവും
ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യം തന്നെ എനിക്ക് ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയതിനും എൻ്റെ മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി. എൻ്റെ പേര് കൃഷ്ണപ്രിയ, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യം കൃപാസനത്തിൽ വരുമ്പം എനിക്ക് കൃപാസനത്തെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഞാൻ ഒരു അക്രൈസ്തവാണ്. എന്നാലും ഞാൻ കുഞ്ഞിലെ തൊട്ടേ പള്ളിയിലൊക്കെ പോവുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ചൊവ്വാഴ്ച ഞാൻ പള്ളിയിൽ പോയിട്ട് വന്ന് കിടന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്, മാതാവ് വന്ന് എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നതായിട്ട്. അപ്പം ഞാൻ ആ ഒരു വൈബ്രേഷൻ എനിക്ക് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്തു. പക്ഷെ എനിക്ക് അന്നൊന്നും കൃപാസനത്തെ പറ്റി അറിയില്ലായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അറിയായിരുന്നു. അമ്മ ഭയങ്കര ദൈവവിശ്വാസിയാണ്. അപ്പം അമ്മ എപ്പോഴും പറയും, അതുപോലെ കൃപാസനം പോലെ ഒരു പള്ളിയുണ്ട്, നമുക്കവിടെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാനത് ആദ്യം വലിയ കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് എനിക്ക് ഈ സ്വപ്നം വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവിടെ വരാനുള്ള കാരണം ഞാൻ അയർലാൻഡ് പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ എനിക്കൊരു ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ലായിരുന്നു. എല്ലാം ക്ലോസ് ആയി, എനിക്കിനി മുമ്പോട്ടൊന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ നിന്നപ്പം എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം എൻ്റെ കൂട്ടുകാരി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, പുള്ളിക്കാരി എനിക്ക് ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ അയച്ചു തന്നു. അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ ഇതിൽ റിക്വസ്റ്റ് ഇട്, എന്നിട്ട് പ്രാർത്ഥിച്ചു നോക്ക്, മാതാവ് നിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അതിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഞാൻ ഇട്ടത് എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് എവിടെയെങ്കിലും എത്തണം, എനിക്ക് രക്ഷപ്പെടണം എന്നായിരുന്നു. അപ്പം ഞാൻ ആ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ആഴ്ച തന്നെ ഒരു ഇൻ്റർവ്യൂ വരികയാണ്, മാൾട്ടയിലോട്ടുള്ളൊരു ഇൻ്റർവ്യൂ വന്നു. ഞാനത് ലാസ്റ്റ് ഇയർ ഓൾറെഡി അവരോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ അയർലൻഡ് തന്നെ ഓപ്പൺ ആവുമെന്ന് പറഞ്ഞു. പക്ഷെ അവർ തന്നെ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു ഇതുപോലെ ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ഞാൻ ഈ ഡെയിലി ബ്രെഡൊക്കെ കേൾക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ട് അയച്ചു തന്ന ഡെയിലി ബ്രെഡ് കേൾക്കുമായിരുന്നു. പക്ഷെ അതെങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. 5:30-ക്കാണ് പ്രാർത്ഥിക്കേണ്ടതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഉടനെ ആ പ്രാർത്ഥന കേൾക്കും, അങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഇതുപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവാണ്, എനിക്കിത് കിട്ടുവാണെങ്കിൽ ഞാൻ വരും, ഞാൻ ഉറപ്പായിട്ടും മാതാവിനെ വന്ന് കാണും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം എനിക്കൊരു മെറിറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ലാംഗ്വേജ് ഉണ്ടെന്നുള്ളത്. അപ്പം എനിക്കത് വലിയൊരിതായിട്ട് തോന്നില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഞാൻ ക്ലിയർ ആവും എന്നുള്ള മൈൻഡിലായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ സ്റ്റാർട്ടായപ്പം നെറ്റ് ഇഷ്യൂസ് വന്നു. ഞാൻ പറയുന്നതൊന്നും അവർക്ക് കേൾക്കുന്നില്ലായിരുന്നു. അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഞാൻ പറയുന്നതാണെങ്കിൽ അതൊട്ട് ക്ലിയറും അല്ലായിരുന്നു. എനിക്കറിയാത്ത രീതിയിലാണ് ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നത്. സോ എനിക്ക് മനസ്സിലായി എനിക്കിത് കിട്ടത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അന്നെനിക്കറിയില്ലായിരുന്നു ഈ not by merit but by grace എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടത്തില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു. പക്ഷെ പിറ്റേന്ന് അവരെന്നെ വിളിച്ചു പറഞ്ഞു ഇൻ്റർവ്യൂവിന് സെലക്ട് ആയിട്ടുണ്ട്, സെക്കൻഡ് റൗണ്ട് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാധവനോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നു, മാധവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതുപോലാണ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, സെക്കൻഡ് റൗണ്ട് ഉടനെ ഉണ്ട്, മാതാവ് വേണം എന്നെ അതിൽ ജയിപ്പിക്കാൻ, എനിക്ക് വേറെ വഴിയില്ല, എനിക്കിതിലൂടെ എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു പറഞ്ഞു. ഇവിടെ തിരക്കിയപ്പോഴാണ് ഇതുപോലെ ഉടമ്പടി കാര്യങ്ങളുള്ളതായിട്ടൊക്കെ എന്നോട് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇൻ്റർവ്യൂ കഴിഞ്ഞ ഉടനെ ഞാൻ വരും കേട്ടോ, ഉടമ്പടി എടുക്കാൻ വരും എന്ന് ഞാൻ പറഞ്ഞു. പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നന്നായിട്ട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു, എല്ലാം എനിക്ക് നന്നായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. ആ ഇൻ്റർവ്യൂവറും നല്ല ഹാപ്പി ആയിരുന്നു. എനിക്ക് നല്ല സന്തോഷമായി. പിറ്റേന്ന് റിസൾട്ട് വന്നു, എനിക്ക് കിട്ടി, ഇൻ്റർവ്യൂ പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുക്കാൻ വരാനായിട്ട് നോക്കുമ്പോഴൊന്നും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഒരുപാട് തടസ്സങ്ങളായിരുന്നു. നാളെ വരാമെന്ന് വിചാരിക്കുമ്പം പെട്ടെന്ന് അച്ഛന് വയ്യാണ്ടാവുക, എനിക്ക് വരാൻ പറ്റുന്നില്ലായിരുന്നു, എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോഴും ഞാൻ പക്ഷെ പ്രാർത്ഥനയും അപ്പോഴും ഈ ഡെയിലി ബ്രെഡൊക്കെ കൂടുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത് കാണുന്നൊരു സ്വപ്നം എന്ന് വെച്ചാൽ ഞാൻ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിലൊരു അമ്മ നിൽക്കുന്നു, blue and white colour dress ഇട്ട്. പുള്ളിക്കാരി എൻ്റെ കയ്യിലൊരു ജപമാല തന്നു. എന്നിട്ട് എൻ്റെ കവിളി തട്ടി. എനിക്ക് ഭയങ്കര, ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഭയങ്കരമായിട്ട് കരയാണ് സന്തോഷം കൊണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് പോന്നോ എന്ന് പറയുകയാണെന്ന്. ഞാൻ അങ്ങനെ ആ ആഴ്ച തന്നെ ഞാൻ വന്നു. മെയ് 19 2025 ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഈ രാവിലെ 5:30-ക്കാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ഈ 5:30 എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ ഈ 5:30-ക്കൊക്കെ എണീച്ച് പ്രാർത്ഥിക്കുമെന്ന്. ഞാനത് മാതാവിനോട് പറഞ്ഞു, എങ്ങനെ ഞാൻ ഈ 5:30-ക്കൊക്കെ എണീക്കുന്നേ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്നേ തൊട്ട് ഇന്നേ വരെ എല്ലാ ദിവസവും ഞാൻ കറക്റ്റ് 5:30-ക്ക് തന്നെ പ്രാർത്ഥന കൂടും. ഞാൻ അലാറം കേട്ടില്ലെങ്കിൽ പോലും ഞാനത് എണ്ണിക്കും, എണ്ണിച്ച് പ്രാർത്ഥന കൂടിയിരിക്കും. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എൻ്റെ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തിട്ടായിരുന്നു ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുത്ത്. വർക്ക് പെർമിറ്റ് വരാൻ 4 മാസം അല്ലെങ്കിൽ ഒരു മിനിമം ഒരു 1.5-2 മാസം എടുക്കുമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 7-ൻ്റെ അന്ന് എനിക്ക് എൻ്റെ വർക്ക് പെർമിറ്റ് വന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ വർക്ക് പെർമിറ്റ് കിട്ടി. പിന്നെ ഞാൻ അടുത്ത കാണുന്ന സ്വപ്നം, ഞാൻ എൻ്റെ അമ്മയോട് പറയാണ്, മാതാവ് ഇതുപോലെ 14, 20 എന്ന് 2 ഡേറ്റ് പറഞ്ഞു, എനിക്ക് എന്താണെന്ന് അറിയില്ല എന്ന്. അപ്പം എനിക്കിങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം ഞാൻ തന്നെ മാതാവിനോട് ചോദിച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെ മാതാവിനോട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, ഇതെന്താ ഈ 14, 20 എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ആ സമയത്ത് ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ നോക്കിയപ്പം ഞാൻ കണ്ടു OETയുടെ എക്സാം ജൂലൈ 14-നും 28-നും, ജൂൺ 14-നും 28-നും ഉള്ളതായിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ചിലപ്പോൾ ഇതായിരിക്കും എന്നെ ഓർമ്മപ്പെടുത്തിയതെന്ന്. കാരണം ഞാൻ ഒന്നും കൂടെ OET validity extend ചെയ്യാൻ വേണ്ടി എഴുതാനിരിക്കുമായിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയി. പിന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം ഞാൻ ഡേറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ അപ്പം തന്നെ കോൺടാക്ട് ചെയ്തു. 14-ാം തീയതി ഡേറ്റ് ഇല്ലായിരുന്നു, 28-ാം തീയതി ഞാൻ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടാണ് എൻ്റെ വർക്ക് പെർമിറ്റ് വരുന്നത്. അപ്പോഴാണ് അറിയുന്നത് വർക്ക് പെർമിറ്റ് വന്ന് 45 ദിവസത്തിനകം നമ്മൾ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെയും അത് ലേറ്റ് ആവും, നമുക്ക് പറ്റത്തില്ല എന്നുള്ള. അപ്പോൾ അന്ന് ഞാൻ ഡേറ്റ് എടുത്തില്ലായിരുന്നു, അന്ന് ഞാൻ ആ സ്വപ്നം കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അപ്പോഴും ഡേറ്റ് എടുക്കത്തില്ലായിരുന്നു. എനിക്ക് പിന്നെ OET എഴുതാനും പറ്റത്തില്ലായിരുന്നു. അതൊരു തടസ്സമായേനെ. പക്ഷേ മാതാവ് എനിക്ക് അത് സ്വപ്നത്തിലൂടെ കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ 28-ാം തീയതി ഡേറ്റ് എടുത്തു. 28-ാം തീയതി ഡേറ്റ് എടുത്ത് കഴിഞ്ഞ് വിസയുടെ ആപ്ലിക്കേഷൻസും ഡോക്യുമെൻസും ഒക്കെ ആയിട്ട് എനിക്കങ്ങനെ ശരിക്കും ഇത് പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ OET online ട്രെയിനറാണ്. പക്ഷേ OET എഴുതിയവർക്കും പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ ആ ടൈം മാനേജ്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. ഞാൻ ആ എക്സാമിന് ഒരാഴ്ച മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എനിക്ക് ചെയ്ത് നോക്കിയിട്ടൊന്നും പറ്റുന്നില്ലായിരുന്നു. ആ ടൈമിനുള്ളിൽ വരുന്നില്ല. എനിക്ക് C+ മതി, ജസ്റ്റ് പാസ് മതി. പക്ഷെ എനിക്ക് DC അതിലോട്ടായിരുന്നു സ്കോറ് പോകുന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് അറിയത്തില്ല, എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് ചെയ്തിട്ട് പറ്റുന്നില്ല, എനിക്ക് ആൻസേഴ്സ് കിട്ടുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. കിട്ടിയില്ലെങ്കിൽ അത് വലിയൊരു ഇത് നെഗറ്റീവ് ആവും, ട്രെയിനറായണൊക്കെ തോറ്റു എന്നുള്ള ഇതും. അത് മാത്രമല്ല ഇത്രയും ഇതായിട്ട് എന്താ കിട്ടാത്തേ എന്നുള്ള ഇതാവും. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് OET ഒന്ന് ജയിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്തായിരുന്നു IITയിലൊരു സാക്ഷ്യം കേൾക്കുന്നത്. അപ്പം ഞാനും മാതാവിനോട് അങ്ങനെ അടയാളങ്ങൾ ചോദിച്ചു. എനിക്ക് 7 എന്നുള്ള നമ്പറും എനിക്ക് എൻ്റെ സ്പീക്കിങ് 2:30 ആയിരിക്കണം, എനിക്ക് എൻ്റെ എക്സാമിനർ, സ്പീക്കിങ്ങിൻ്റെ എക്സാമിനർ ഒരു ഫീമെയിൽ ആയിരിക്കണം, അതും ബ്ലൂ ഗ്രീൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രസ്സിലായിരിക്കണം എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹോൾ ടിക്കറ്റ് വന്നു. ഹോൾ ടിക്കറ്റ് വന്നത് ജൂൺ 17-നായിരുന്നു. ആ നമ്പറിൽ, ആ കാൻഡിഡേറ്റ് നമ്പറിൽ 7 ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സ്പീക്കിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ 3 മണിയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ 2, 2:30 അല്ലേ പറഞ്ഞ്, പിന്നെ എന്താ 3 മണിയായി പോയേ എന്ന് ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചേഞ്ച് ആവുമായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ 28-ാം തീയതി എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയി. ഉപ്പും തൈലും ഒക്കെ ഉപയോഗിച്ചു, എക്സാം അറ്റൻഡ് ചെയ്തു. സ്പീക്കിങ്ങിന് സമയമായി. അപ്പം സ്പീക്കിങ്ങിന് ഞാൻ ബ്രേക്കിന് പോയപ്പോഴേ സ്പീക്കിങ്ങിന് 2 എക്സാമിനേഴ്സിനെ ഞാൻ കണ്ടായിരുന്നു. ഒരാൾ മെയിലും ഒരാൾ ഫീമെയിലും ആയിരുന്നു. ഫീമെയിലിനെ ഞാൻ ദൂരെ നിന്നാണ് കണ്ടത്. പുള്ളിക്കാരി പക്ഷേ ബ്ലാക്ക് ഡ്രസ്സായിരുന്നു, മെയിലാണെങ്കിൽ ബ്ലൂ ഡ്രസ്സായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഫീമെയിൽ ഇൻ്റർലൊക്യൂട്ടറിനല്ലേ ചോദിച്ചത്, പക്ഷെ പുള്ളിക്കാരി ബ്ലാക്ക് ആണല്ലോ, ഇനി മെയിലാണോ തരുന്നേ എന്നിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞു വന്നു. സ്പീക്കിങ്ങിന് സമയമായി. എന്നെ വിളിച്ചത് 3 മണിയെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത് 2:30-ക്കായിരുന്നു. കറക്റ്റ് 2:30-ക്ക് എന്നെ സ്പീക്കിങ്ങിന് കൊണ്ടുപോയി. ആ മെയിൽ എക്സാമിനറും കഴിഞ്ഞ് പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഫീമെയിലിൻ്റെ അടുത്തോട്ടാണ് പോകുന്നതെന്ന്. അങ്ങനെ ഫീമെയിൽ എക്സാമിനറിൻ്റെ അടുത്തോട്ട് പോയി. അകത്ത് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബ്ലാക്ക് ഡ്രസ്സ് അല്ലായിരുന്നു, ഡാർക്ക് ബ്ലൂ ആയിരുന്നു. എനിക്ക് ദൂരേന്ന് കണ്ടപ്പോൾ ബ്ലാക്കായിട്ട് തോന്നിയതായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നതെന്ന്. ഞാൻ ഹാപ്പിയായിട്ട് സ്പീക്കിങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അവരോട് പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പം സാധാരണ അവരവരുടെ പേര് പറയും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പേര് പറയും. പുള്ളിക്കാരി എന്നോട് പറഞ്ഞത് മേരി എന്നായിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ചു മാതാവ് തന്നെയാണ് എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നതെന്ന്. ഞാൻ സന്തോഷത്തോടെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്തു. എനിക്കറിയത്തില്ല ഞാൻ എന്താ എഴുതിയെന്ന് ഇപ്പോഴും. റീഡിങ് ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും എനിക്ക് അപ്പം തോന്നിയ ആൻസേഴ്സാണ് ഞാൻ എഴുതിയത്. എനിക്ക് ഉറപ്പില്ല. പക്ഷേ റിസൾട്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ മാതാവ് എനിക്ക് തരുമെന്നുള്ള ഉള്ളൊരു എനിക്ക് വിശ്വാസം നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റിസൾട്ടിന് വെയിറ്റ് ചെയ്തു. ജൂലൈ 3-ന് ഞാൻ എൻ്റെ പാസ്പോർട്ട് സബ്മിഷന് പോയി. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ എൻ്റെ പാസ്പോർട്ട് കൊടുക്കുകയാണ്, ഇനി എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല, ഇനി എനിക്ക് എക്സാം എഴുതാൻ സമയവും ഇല്ല, ഇനി എന്നെ കൊണ്ട് എഴുതിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ ജൂലൈ 3-ന് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. 12 മണിക്കാണ് സബ്മിറ്റ് ചെയ്തത്. തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കൈ തട്ടി എൻ്റെ മെയിൽ ഓപ്പണായി. നോക്കിയപ്പോൾ എൻ്റെ OET result വന്നു. 28-ാം തീയതി എഴുതി 3-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. സാധാരണ 7 ഡേയ്സ് ആണ്, വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. പക്ഷേ ഇത് നേരത്തെ റിസൾട്ട് വന്നു. പക്ഷെ ഞാൻ തുറന്നില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ വൈകിട്ടത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ തുറക്കത്തുള്ളൂ, മാതാവിൻ്റെ മുമ്പിലേ ഞാൻ ഓപ്പൺ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. വീട്ടിൽ ആരോടും പറഞ്ഞില്ല റിസൾട്ട് വന്ന കാര്യം. ഞാൻ വൈകിട്ടത്തെ പ്രാർത്ഥന കഴിഞ്ഞു, റിസൾട്ട് തുറന്നു. ജസ്റ്റ് പാസ്സാക്കണമെന്നായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഫുൾ ബി ഉണ്ടായിരുന്നു OETക്ക്. 4 മൊഡ്യൂളിന് ഫുൾ ബിയും നല്ല സ്കോറും തന്നെ തന്നെ തന്നു. മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വിസയുടെ കാര്യങ്ങളായിരുന്നു. വിസയ്ക്ക് ഞാൻ കൊടുത്തു. വിസ കിട്ടാൻ 2 മാസം എടുക്കുമെന്ന് പറഞ്ഞു. 1.5 അല്ലെങ്കിൽ 2 മാസം എടുക്കും. വിസ ഇൻ്റർവ്യൂ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വിസ ഇൻ്റർവ്യൂ 99% ആൾക്കാരെയും വിസയ്ക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ കൂടുതലാണ്, ഇൻ്റർവ്യൂവിന് വിളിക്കുന്നവരാണ് കൂടുതൽ റിജക്ഷൻ വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ സമയത്തായിരുന്നു അച്ഛൻ, ജോസഫ് അച്ഛൻ ഡോക്യുമെൻ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞത്. എൻ്റെ കയ്യിൽ പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി രാവിലെയും വൈകിട്ട് മാതാവിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, പ്രാർത്ഥനയുടെ കൂടെ ഫ്രണ്ടിൽ വെച്ച് ഉപ്പും തൈലവും ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ അതിനകത്ത് എഴുതുന്നുണ്ടായിരുന്നു ഏതൊക്കെ ഡേറ്റാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്, അവിടെ എത്തിയത് ഏത് ദിവസമാണ്, പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത് ഏത് ദിവസമാണെന്ന്. അങ്ങനെ എഴുതി വന്നപ്പോൾ കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ദാണ്ടെ ഇവിടെ ഇനി ഒരെണ്ണം കൂടെ എഴുതാനുള്ള സ്ഥലമേ ഉള്ളൂ, അവിടെ ഞാൻ എൻ്റെ വിസ വന്നു എന്നേ എഴുതത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനകത്ത് not by merit but by grace എന്ന് എഴുതി ഞാൻ ദിവസം പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കൂടെ ഉള്ളവരെയും എന്നെക്കാളും മുമ്പേ ഉള്ളവരെയും എന്നെ കഴിഞ്ഞിട്ടുള്ളവരെയും എൻ്റെ ഒപ്പം കൊടുത്തവരെ എല്ലാവരും ഇൻ്റർവ്യൂവിന് വിളിച്ചു. 99% അവർ പറഞ്ഞതുപോലെ തന്നെ 99% പേര് ഇൻ്റർവ്യൂവിന് വിളിച്ചു. പക്ഷെ എന്നെ മാത്രം വിളിച്ചില്ല. എന്നെ ആ 1%-ലോട്ടാക്കി മാതാവിനെ രക്ഷിച്ചു. ഇൻ്റർവ്യൂ ഇല്ലാതെ എനിക്ക് എൻ്റെ വിസ കിട്ടി. ഈ മാസം 20-ാം തീയതി അടുത്ത ആഴ്ച ഞാൻ പോവുകയാണ് മാൾട്ടയ്ക്ക്. എൻ്റെ വിസയും എൻ്റെ ടിക്കറ്റും വന്നു. അത് വന്നത് ഞാൻ എൻ്റെ വിസ ഞാൻ ഡേറ്റ് ഇട്ടിരുന്നത് 29-ാം തീയതിക്കകം എൻ്റെ വിസ വരണമെന്നായിരുന്നു. 27-ാം തീയതി എനിക്ക് എൻ്റെ മെയിൽ വന്നു വിസ വന്നിട്ടുണ്ടെന്നുള്ളതും. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കിയത് ഓഗസ്റ്റ് 28, 2025-നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വിസ കയ്യിൽ കിട്ടി. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു, എനിക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. എല്ലാം സ്പീഡായിട്ട് തന്നെ മാതാവ് എനിക്ക് ചെയ്തു തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പത്രം കൊടുക്കും എല്ലാ ആഴ്ചയും. ഞാൻ ഇതുവരെ ഉപവാസം ഞാൻ മുടക്കിയിട്ടില്ല. എനിക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അൾസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ നേരം വിശന്നിരിക്കാനൊന്നും പറ്റത്തില്ല. വിശന്നിരിക്കുമ്പോൾ എനിക്ക് ദേഹം വല്ലാണ്ട് വരും, അല്ലെങ്കിൽ വയറുവേദന വരും, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ എല്ലാ ആഴ്ചയും ഉപവസിച്ചിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഉപവാസത്തിന് സമയത്ത് എനിക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. എല്ലാ ആഴ്ചയും ഒരു ദിവസം ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ഞാൻ ഉപവസിക്കും, പത്രങ്ങൾ കൊടുക്കും. ഞാൻ കാണുന്നവരത്തൊക്കെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും മാതാവിനെ കുറിച്ച് ഞാൻ പറയാറുണ്ടായിരുന്നു. പിന്നെ ബൈബിൾ വായിക്കും. 30 മിനിറ്റ് ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. ആദ്യമൊക്കെ 30 മിനിറ്റ് തികയ്ക്കാനായിരുന്നു വായിക്കുന്നത്. പക്ഷെ ഇപ്പം 30 മിനിറ്റ് കഴിയുന്നത് അറിയാറില്ല. ആ ഒരു ഇതിലോട്ടായി. അങ്ങനെ മാതാവിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ഭയങ്കര ഓവർ തിങ്കിങ് ആയിട്ടുള്ള ആളാണ്. എന്ത് ഒരു കാര്യം കണ്ടാലും ഞാൻ ഭയങ്കരമായിട്ട് അതിനെ തിങ്ക് ചെയ്യും. പക്ഷേ ഈ ഉടമ്പടിയിലായി പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും മാതാവുണ്ടല്ലോ നോക്കിക്കോളും എന്നുള്ളൊരിതായി. ഇത് ഉടമ്പടി ഈ സമയത്ത് തന്നെ എനിക്ക് ഇടയ്ക്ക് ആസ്മ ഡയഗ്നോസ് ചെയ്തായിരുന്നു. അപ്പോൾ പോലും എനിക്കൊരു ഒരു ഇതുമില്ലായിരുന്നു, ആസ്മയെങ്കിൽ ആസ്മ, മാതാവുണ്ടല്ലോ കൂടെ എന്നുള്ളൊരു മൈൻഡായി എനിക്ക്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ ധ്യാനം കൂടും, ജപമാല പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയും ഞാൻ ജപമാല പ്രാർത്ഥിക്കും. പറ്റുമ്പോഴൊക്കെ ഞാൻ ജപമാല ചൊല്ലാറുണ്ട്.
ഇപ്പം മാതാവ് ഇപ്പം വീട്ടിലാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും മാതാവ് വീട്ടിലൊരാളെ പോലെ ആയി. എന്തുണ്ടെങ്കിലും മാതാവിനോട് പറയാം, അല്ലെങ്കിൽ മാതാവ് നോക്കും എന്നുള്ള ഇതൊരു ഇതായി. ഞാനാണെങ്കിലും എനിക്ക് ഞാൻ മാതാവിനോട് ഞാൻ എങ്ങനെയാണോ എൻ്റെ കൂട്ടുകാരിയോട് സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് മാതാവിനോട് സംസാരിക്കാറ്. എൻ്റെ കാര്യങ്ങളല്ല, ഞാൻ ഇതുപോലെ എന്തെങ്കിലും ചിലപ്പം മാതാവിനോട് സുഖമാണോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ എൻ്റെ പേന കാണുന്നില്ലല്ലോ അതെന്തി, അങ്ങനെയൊക്കെയാണ് ഞാൻ മാതാവിനോട് സംസാരിക്കാറ്. അതിനൊക്കെ ഞാൻ ചെറുതായിട്ട് സംസാരിക്കുമ്പോൾ പോലും എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളിലൂടെ എനിക്ക് മാതാവ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും എൻ്റെ സംശയങ്ങൾക്കൊക്കെ മാതാവ് എനിക്ക് ആൻസർ തരികയും ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം എന്നെ അനുഗ്രഹിച്ച് എനിക്കിവിടെ വന്ന് ആൾത്താരിൽ സാക്ഷ്യം പറയാൻ പറ്റിയതിന് മാതാവിന് 1000 നന്ദി.
ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ രണ്ടാമത്തെ പ്രാവശ്യം സാക്ഷ്യം പറയാൻ അമ്മ അനുവദിച്ചതിന്. എൻ്റെ പേര് പ്രിയ, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ തന്നെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനൊരു നേഴ്സാണ്. വിദേശത്ത് പോകാൻ നോക്കിയിരുന്നു. അപ്പോൾ ഞാൻ ഖത്തറിലുള്ളൊരു എക്സാം പാസ്സാകാൻ അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന വഴി മാതാവ് എന്നെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. ഒരൊന്നും പഠിക്കാതെയാണ് ഞാൻ എക്സാമിന് പോയിരുന്നത്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എക്സാം പാസ്സാകുമെന്ന്. അമ്മ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹത്താൽ ഞാൻ എക്സാം പാസ്സായി. അതിനുശേഷം പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് വിസ അപ്രൂവലാകാൻ 3 പ്രാവശ്യം റിജക്ഷനായി. മെഡിക്കലിന് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛനെ കണ്ടുപോയി. പിറ്റേ ദിവസം തന്നെ മെഡിക്കലിന് ഡേറ്റ് കിട്ടുകയും വിസ അപ്രൂവലാകുകയും ചെയ്തു. മെഡിക്കലിൻ്റെ സമയത്ത് എക്സ്റേയിൽ ഒരു വേരിയേഷൻ ഉണ്ടെന്ന് പറയുകയും റിപ്പീറ്റ് എക്സ്റേ അവർ പറഞ്ഞിരുന്നു. റിപ്പീറ്റ് എക്സ്റേ ചെയ്തപ്പോൾ വീണ്ടും പറഞ്ഞു TB ഉണ്ടെന്ന് സംശയമുണ്ട്, അത് കാരണം ബ്ലഡ് ടെസ്റ്റ് വിടണം എന്ന് പറഞ്ഞ് അതും വിട്ടു. അതിനുശേഷം ഞാൻ ആ സമയത്ത് ഇതിനെല്ലാം പോയത് അമ്മയുടെ കാശുരൂപവും ഉപ്പും തൈലവും പുരട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു അമ്മ മാതാവ് എന്നെ ഒരിക്കലും മെഡിക്കലി അൺഫിറ്റ് ആക്കത്തില്ല എന്ന്. അതിനുശേഷം ഒത്തിരി ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ മെഡിക്കൽ കഴിഞ്ഞ് ഞാൻ എറണാകുളത്താണ് വന്നിരുന്നത്. വീണ്ടും ഇവിടെ അമ്മയുടെ അടുത്ത് അമ്മയോട് പറഞ്ഞിട്ട് പോയി, ഇനി ഞാൻ അമ്മയുടെ അടുത്ത് വരുന്നത് വിസ കൊണ്ടായിരിക്കണം, ഒരിക്കലും ഞാൻ ഫെയിലാകാൻ അമ്മ എന്നെ അനുവദിക്കില്ലേ എന്ന്. അതിനുശേഷം സെപ്റ്റംബർ 8-ാം തീയതി രാവിലെ അമ്മയുടെ പിറന്നാൾ ദിവസം അമ്മ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. ഞാൻ മെഡിക്കൽ പാസ്സായി. ഇന്നലെ വൈകുന്നേരം എൻ്റെ വിസ വന്നു. ഇത് ഞാൻ വേറെ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ഇന്നലെ തന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് പോകുന്നതാണ്. ഇപ്പോഴെവിടെ എത്തിയേ അമ്മേനെ വിസ കാണിച്ചിട്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് വിചാരിച്ചതാണ്. എനിക്ക് ഹസ്ബൻഡിന് മാത്രമേ അറിയത്തുള്ളൂ. അമ്മ മാതാവും തിരുക്കുമാരനും ചെയ്ത ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി. ഈ സെപ്റ്റംബർ 15-നും 20-ക്കുള്ള ടിക്കറ്റ് വരും.
എൻ്റെ അതുപോലെ പോകാനുള്ള പൈസയ്ക്ക് ലോൺ ബാങ്കിന് ലോൺ ചോദിച്ചപ്പോൾ റിജക്ഷനായിരുന്നു. പക്ഷെ ഞാൻ പോലും അറിയാതെ എൻ്റെ അമ്മ മാതാവ് എല്ലാ സാമ്പത്തികവും എൻ്റെ റിലേറ്റീവ്സ് വഴി എനിക്ക് അറേഞ്ച് ചെയ്യുന്നു. ഒരു രൂപ പോലും എനിക്ക് പോകാൻ ചിലവില്ല, എൻ്റെ ഭാഗത്തുനിന്ന് എടുക്കേണ്ട വന്നിട്ടില്ല. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു. 12 പ്രാവശ്യം പുതുക്കാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടി. കറക്റ്റ് 90 ഡേയ്സ് ആകുമ്പോൾ ഞാൻ പുതുക്കാൻ വരും. പിന്നെ ഒത്തിരി പേർക്ക് എല്ലാ മാസവും പേപ്പർ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി അക്രൈസ്തവരുടെ ഇടയിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കൊടുക്കാൻ അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. തൈലം തേച്ച് ഞാൻ അവരോട് ചോദിച്ച് കുറച്ച് സമയം സംസാരിച്ച് ചോദിച്ച് ഹിന്ദുക്കളുടെ ഇടയിലെല്ലാം അവർക്ക് തൈലം തേച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ ഞാൻ ഒരു ICUയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സാണ്. ആ സമയത്ത് പോലും ഞാൻ ഒത്തിരി പേരെ തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ഹീലായിട്ട് ഡിസ്ചാർജായി പോകാറുണ്ട്. പിന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് ഈശോയും മാതാവും എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായിരിക്കും. ഇത്തിരി രക്തം എൻ്റെ നാക്കിൽ വരുന്നതായിട്ട് എനിക്ക് ഫീലായിട്ടുണ്ട്. എപ്പോഴും ഈശോയും മാതാവും എൻ്റെ മുമ്പിലുള്ളൊരു ഫീൽ എനിക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ ഒരു നിമിഷം പോലും ഞാൻ കൃപാസന അമ്മയെപ്പറ്റി ചിന്തിക്കാതെ എൻ്റെ ജീവിതത്തിലില്ല. അടുക്കള ജോലി ചെയ്യുമ്പോഴും ഹോസ്പിറ്റലിലാണേലും ഞാനൊരു ടാബ്ലറ്റ് കൊടുക്കുമ്പോൾ പോലും വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടേ പേഷ്യൻസിന് കൊടുക്കാറുള്ളൂ. അനാഥാലയത്തിൽ എല്ലാ മാസവും പോകും. ഉള്ള സമയത്ത് കുറച്ച് സമയം ഒരു 2 മണിക്കൂറാണെങ്കിലും പോകാതെ ഇരിക്കത്തില്ല. എല്ലാ ഓഫ് കിട്ടുന്ന സമയത്ത് ഉച്ചവരെ ഞാൻ അവരുടെ കൂടെ ചിലവഴിക്കും. എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ പൈസ കുറച്ച് സൂക്ഷിച്ച് വെച്ച് അവർക്ക് വേണ്ടി ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. മുടി വെട്ടിക്കൊടുക്കാനും നഖം വെട്ടിക്കൊടുക്കാനും കുളിപ്പിക്കാനൊക്കെ എല്ലാ മാസവും അനാഥ മന്ദിരത്തിൽ പോകും. ചിലപ്പോൾ ഫാമിലിയായിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. പിള്ളേരെയും കൊണ്ടൊക്കെ പോയി അവരോട് സംസാരിക്കാനും അങ്ങനെ സമയം ചെലവഴിക്കാറുണ്ട്. എൻ്റെ മരണം വരെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷി സമർപ്പിക്കും.